അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിച്ചണിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ ചിക്കൻ കറി പത്തിരിയാണ് പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാനുണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ അവിടെ കഴുകി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ കുറച്ച് എല്ലില്ലാത്ത പീസൊക്കെ നോക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പെലച്ചക്ക് നമുക്ക് ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ നമുക്ക് കറിക്കുള്ളതൊക്കെ ഞാൻ മണ്ണിൻ്റെ ചട്ടിക്കാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീഫ് കറി ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. പിന്നെ സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറി കുറച്ച് എരിവ് കൂടുതലുണ്ടേനി. മുളക് പൊടി ഞാൻ നമ്മളിപ്പോൾ പുതിയ മുളക് പൊടിച്ചല്ലോ, ആ മുളക് പൊടിയാണ് കേട്ടോ എടുത്തിനത്. അപ്പോൾ കുറച്ച് എരിവ് കൂടുതലുണ്ടേനി. ഞാനാണെങ്കിൽ ഒരു 2 സ്പൂൺ 2.5 സ്പൂണൊക്കെ ചേർത്തിട്ടുണ്ടേനി മുളക് പൊടി. എന്നാൽ ഉടുക്ക് നോക്കിയാണ് കേട്ടോ മുളക് പൊടി ഇട്ടത്. ചിലപ്പോൾ അങ്ങനെയാണ്, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടോ ഒക്കെ കറക്റ്റ് ചെയ്യക്കാരം. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ അതിക്ക് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് പിന്നെ കറി അടുപ്പത്ത് വെക്കാനുള്ള പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിനി ആ ഒരു ചിക്കനിക്ക് ഇപ്പം തന്നെ ഉപ്പും മുളകൊക്കെ തേച്ച് വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നമ്മളെ മസാല ബോക്സ് ഇവിടെ നിന്നാണ്ട് എടുത്ത് വെക്കുകയും ചെയ്യാം. പെലച്ചക്ക് ഇതേപോലെ ചിക്കൻ ഫ്രൈ ചെയ്തതോ അല്ലെങ്കിൽ ബീഫോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പപ്പടം പൊരിച്ചതും ഒരു പപ്പട താളിപ്പും ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഇവിടെ കാര്യമായിട്ട് ചോറ് കഴിക്കുന്ന ആൾ ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ ചിക്കനിക്ക് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഉപ്പും കുറച്ച് സോയാ സോസൊക്കെ ചേർത്തിട്ട് ഇവിടെ തിരുമ്മി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിയൊക്കെ വെന്തിട്ട് ആ ഒരു അടുപ്പിൽ തന്നെ ഇതും ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ചോറിപ്പോൾ ഞാൻ ഒന്നരാടാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇന്ന് ചോറ് വെക്കണ്ട, ഇന്നലെ വെച്ച ചോറുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ചൂടാക്കിയിട്ട് അതങ്ങനെ കഴിക്കും. പിന്നെ ഇതാ പിന്നെ അടുപ്പൊക്കെ കത്തിച്ചിനിട്ട് ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് നമ്മൾ ചിക്കൻ കറി അടുപ്പത്ത് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ചിക്കൻ കറി ആകുമ്പോൾ പെട്ടെന്ന് വേവും, ബീഫിൻ്റെ പോലെയല്ലല്ലോ. പിന്നെ നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് ഈ ചിക്കു തന്നിട്ടുണ്ടായിന് കേട്ടോ. ഓരോ വീട്ടിലുണ്ടായതാണിത്. അപ്പോൾ മരത്തുമ്മന്ന് പറിച്ചിട്ട് എല്ലാവർക്കും ഓരി വെച്ചതാണ് കേട്ടോ. അയൽവാസികൾക്ക് എല്ലാ വീട്ടിലേക്കും കുറേശ്ശെ തന്നിട്ടുണ്ടായിന്. അപ്പോൾ അതേപോലെ നമുക്കും തന്നിട്ടുണ്ടായിന് കുറച്ച്.
അപ്പോൾ അത് ഓരിങ്ങനെ പറിച്ചാണ്ട് വലിയ പാത്രത്തിലാക്കിയപ്പോൾ ഞാനവിടെ ഉണ്ടായപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്കും ഇതാ ഒരു കവറിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ 2 ദിവസമായിട്ട് ഇത് തന്നിട്ട് ഈ ഒരു വീട്ടിൽ നിന്നാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പിന്നെ പഴുക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഒന്ന് പഴുത്തിട്ടുണ്ടായിനി. അപ്പോൾ അത് പിന്നെ വെച്ചിട്ട് അതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന്. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് പിന്നെ ഇതിൻ്റെ ആ തൊലിയൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ പഴുപ്പ് മാത്രം എടുക്കണം, കുരുവൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ ജ്യൂസ് ചിഞ്ചുമോൾ അടിക്കും കേട്ടോ. ചിഞ്ചുമോൾ അടിച്ചോണ്ടെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഓള് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ നോക്കണ്ട. അപ്പം ഞങ്ങളും ഉമ്മച്ചിയും മക്കളും കിച്ചണിൽ വന്നാലും ഓരോരുത്തരും ഓരോ ജോലി അങ്ങോട്ട് ഏറ്റെടുക്കലാട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമ്മൾ പണികളൊക്കെ തീരും. അല്ലെങ്കിൽ ഇപ്പോൾ അസർ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒന്നും കിച്ചണിൽ വന്നാൽ ഒക്കെ കൂടെ ഒന്നും ആയി കിട്ടൂല. മക്കളും എൻ്റെ ഒപ്പം ഉണ്ടാകുമ്പോൾ പിന്നെ കുറച്ച് നേരം വൈകിയാലും കുഴപ്പമില്ല. അവർ പറയും ഉമ്മച്ചി കുറച്ച് നേരം കൂടെ അവിടെ കടന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാമെന്ന് പറയും. അങ്ങനെ നേരം വൈകണതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പച്ചിൻ്റെ ഒരു ഫോൺ വിളി ഉണ്ടാവും. അങ്ങനെ ഒക്കെ കൂടെ ആയിട്ട് സമയം ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്. എന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇന്നലെയും ഞാൻ പറഞ്ഞില്ലേ സമയം ഒരുപാടായിട്ടുണ്ടെന്ന്, ഇന്നും അതേപോലെ തന്നെയാണ്. എന്നാലും നോമ്പ് തുറക്കാനാകുമ്പോഴത്തേനൊക്കെ വേഗം റെഡിയാക്കും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇന്നിപ്പോൾ സ്നാക്സ് ഉണ്ടാക്കണത് ചിക്കൻ റോൾ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇനി ഇതിപ്പോൾ പിന്നെ മൈദയാണ് കേട്ടോ. മൈദ കൊണ്ട് മാവ് ഉണ്ടാക്കി പരത്തിയെടുക്കുമ്പോഴത്തേന് നേരം കുറേ ആവും. അപ്പോൾ ഞാൻ വിചാരിച്ചത് ദോശയാക്കി ചുട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മൈദ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 കപ്പോളം മൈദ ഉണ്ടാവും. പിന്നെ അതിക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ മാവ് ലൂസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചിഞ്ചുമോള് ജ്യൂസ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചിക്കു ജ്യൂസ്ക്ക് പാലും അതേപോലെ തന്നെ പിന്നെ ബൂസ്റ്റും ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ ജ്യൂസ് അടിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ഈ ഒരു ജ്യൂസ്. ഇപ്പോൾ ഒരു പാക്കറ്റ് ചേർത്തത് ഇതിൽ കണ്ടിട്ടുള്ളൂ. പക്ഷേ 4 പാക്കറ്റ് ബൂസ്റ്റ് കൊടുത്തിട്ടുണ്ടേനി. അതേപോലെ 1/2 ലിറ്റർ പാലും ചേർത്തിട്ടാണ് കേട്ടോ ജ്യൂസ് ഉണ്ടാക്കിയത്. പിന്നെ ഈ ഒരു സമയത്ത് മഞ്ജുമോള് തേങ്ങ ചിരവിയേനി കേട്ടോ. തേങ്ങ ചിരവിയപ്പം ചിരവമ്മൽ പിന്നെ തട്ടി കൈ മുറിഞ്ഞിട്ടുണ്ട്, ബ്ലഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ആ കാണിച്ചു തന്നത്, മഞ്ജുമോളെ കൈ മുറിഞ്ഞിക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെന്താ, ഞാൻ സ്നാക്സ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലുമാണ് കേട്ടോ. നമ്മൾ പിന്നെ ദോശക്ക് മാവ് റെഡിയാക്കിയല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ദോശ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ മൈദ ദോശ നല്ല രീതിയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ ഇത് റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടേക്കാരം, അതിങ്ങനെ പൊട്ടി വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ പാനിൽ നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെയാണ് എടുത്തിരിക്കണത്. പക്ഷേ ഇതിൽ എണ്ണ തടവി കൊടുക്കാതെ ദോശ കിട്ടൂല കേട്ടോ. ശരിക്ക് എണ്ണ തടവാതെ ചുടണം ദോശ. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളിങ്ങനെ പരത്തിയെടുത്താണ്ട് മൈദൻ്റെ അപ്പം ഉണ്ടാക്കുമല്ലോ, ആ ഒരു രീതിയിൽ കിട്ടുക കേട്ടോ. അങ്ങനത്തതാണ് നല്ലത്. ഇതിപ്പോൾ ദോശ ആയതുകൊണ്ട് ചില ദോശയൊക്കെ ഞാൻ അത് ഉണ്ടാക്കുന്ന സമയത്ത് പൊട്ടിയിട്ടുണ്ടായിനി. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ അതേപോലെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ സവാള ഇതിൻ്റെ ഇടയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇതിക്ക് ഫില്ലിങ് വേണമല്ലോ. ഫില്ലിങ്ങിന് 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിനി. അത് ഞാൻ ആ ഒരു പാനിൽ തന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാണ്ട് ആ സവാള അതിലിട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്.
പിന്നെ ഫില്ലിങ്ങുക്കും ഞാൻ എപ്പോഴും ചെയ്യണ പോലെ തന്നെ നമ്മൾ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് എല്ലില്ലാത്ത പീസൊക്കെ നോക്കിയിട്ട് ഒരു 2-3 പീസ് എടുത്തിട്ട് പിന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതിൻ്റെ കൂടെ ചേർക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ ഫില്ലിങ്ങിന്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളെ ഫില്ലിങ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളെ സ്നാക്സും ടേസ്റ്റ് ഉണ്ടാവില്ലേ. പിന്നെ ഫില്ലിങ് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ കുറച്ച് ചിക്കനോ കുറച്ച് ബീഫോ എന്തെങ്കിലുമൊക്കെ വേണം. ഇനി അതൊന്നും ഇല്ലെങ്കിൽ 2 മുട്ട കുത്തി പറഞ്ഞിട്ട് അതൊന്നിങ്ങനെ ചിക്കി പരത്തി കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ആയാലും ഫില്ലിങ് ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ സവാളയൊക്കെ വാടി വന്നിക്കണേ. ഇപ്പം ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ ഗരം മസാലയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിക്കൻ ഇവിടെ ക്രഷ് ചെയ്ത് വെച്ചിനി, ആ ഒരു ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ഞാൻ കാണിക്കണത്. സവാളയൊക്കെ കുറച്ച് വാടി വന്നിട്ടാണ് കേട്ടോ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിനത്. പിന്നെ അതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടാണ് പിന്നെ നമ്മൾ ചിക്കനൊക്കെ ക്രഷ് ചെയ്തതൊക്കെ ചേർത്തത്. പിന്നെ കുറച്ച് നേരം കൂടി ഒന്ന് അടുപ്പത്ത് വെച്ച് അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ വാങ്ങി വെക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയായി. പിന്നെ അതാ ജ്യൂസിൻ്റെ കാര്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിക്കും ചിയാ സീഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ചിഞ്ചുമോള്. അങ്ങനെ ജ്യൂസായിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സ്നാക്സൊക്കെയുള്ള ഫില്ലിങ്ങൊക്കെ റെഡി ആയപ്പോൾ പിന്നെ ഞാൻ ആ ഒരു അടുപ്പിൽ പിന്നെ നമുക്ക് പത്തിരിക്ക് പൊടി വാട്ടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടേന്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. പിന്നെ വേഗം പത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടിയെടുത്തു. പത്തിരിക്ക് പൊടി വാട്ടണതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇടയ്ക്ക് കാണിക്കണമല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതവിടെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ നമ്മൾ ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കി ആ ഒരു പാൻ തന്നെ ഒന്ന് കഴുകിയിട്ട് അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ തേങ്ങ വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ തോന തേങ്ങയൊന്നും വറുത്താണ്ട് അങ്ങനെ ഫ്രിഡ്ജിലൊന്നും കൊണ്ടുപോയി വെക്കലില്ല കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് അങ്ങനെ കുറേശ്ശെ എടുത്താൽ മതി. പക്ഷേ എനിക്കങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് അപ്പളൊക്കെ അപ്പളേ അങ്ങനെ ഉണ്ടാക്കണതാണ് ഇഷ്ടം. അപ്പോൾ തേങ്ങ വറുക്കാൻ ചട്ടിയിൽ വെച്ചിട്ട് ഇനി നമ്മളെ സ്നാക്സ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ഞാൻ. എന്നിട്ട് വേണം നമുക്ക് പത്തിരി ചുട്ടെടുക്കാനൊക്കെ. പത്തിരി ചുടാനൊന്നും ആയിട്ടില്ല കേട്ടോ, നമ്മൾ പൊടി വാട്ടി വെച്ചിട്ടുള്ളൂ. ഇനി അത് കുഴക്കണം, അതേപോലെ ബോൾസ് ആക്കണം, പരത്തണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം സ്നാക്സ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഇത് ലാസ്റ്റ് ആകുമ്പോൾ നേരം വൈകും കേട്ടോ. പിന്നെ സ്നാക്സ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ഓർക്കും കൊണ്ടുപോയി കൊടുക്കലുണ്ട്. അപ്പോൾ ദോശയൊക്കെ ഞാൻ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു ദോശ ചെറുതാണ് കേട്ടോ, അത് ലാസ്റ്റ് ചുട്ട ദോശയാണ് ചെറുത്. ബാക്കിയുള്ളതൊക്കെ വലിയ വലിയ ദോശകളാണ് കേട്ടോ. പിന്നെ ഇത് മടക്കിയെടുക്കുന്ന സമയത്ത് ചില ദോശയൊക്കെ പൊട്ടിയിട്ടുണ്ടായിന്. പൊട്ടിയാലും ഞാനതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഒരു ദോശ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ നടുക്ക് കുറച്ച് ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ് അധികമായി പോയാൽ നമുക്കിത് മടക്കിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് പിന്നെ ഇതേപോലെ ഒന്ന് നീളത്തിലാക്കി കൊടുത്തിട്ടോ. എന്നിട്ട് രണ്ട് വശം അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുത്ത്. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ അറിയണത് തന്നെയാണ്.
അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്ത് പിന്നെ ഇതാ നമ്മളെ മുട്ടൻ്റെ ബാറ്ററിലൊക്കെ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചില ദോശ പൊട്ടിയിട്ടുണ്ടായിനി എന്നുള്ളത്. രണ്ട് ദോശത്തെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിനി കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാനത് പിന്നെ മുട്ടയിലൊക്കെ മുക്കി അതേപോലെ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തൊക്കെ റെഡിയാക്കി കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒരുപാട് ഓയിൽ ഒഴിച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണ കാട്ടിൽ നല്ലത് ഇതേപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇങ്ങനത്തെയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ എണ്ണ ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും പറ്റില്ല. പിന്നെ അതിലേറെ നല്ലത് ഇതേപോലെ കുറേശ്ശെ എണ്ണ പിന്നെ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കല്ലേ, വെറുതെ എണ്ണ വേസ്റ്റാക്കും വേണ്ട. പിന്നെ നമുക്ക് ആ എണ്ണ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ അങ്ങനത്തൊക്കെ ഫ്രൈ ചെയ്തെടുക്കൽ. കട്ട്ലേറ്റും ഇതേപോലെ തന്നെയാണ്, സമൂസയും ഒക്കെ ഇതേപോലെ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കൽ. അപ്പോൾ നമ്മളെ സ്നാക്സൊക്കെ ഇപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ റോളെന്ന് ഞാൻ അതിന് പറയാത്തത് എന്താ വെച്ചാൽ ചിക്കൻ റോള് പോലെ അല്ല കേട്ടോ അത് വന്നിക്കണത്, കുറച്ച് വണ്ണമുള്ള സൈസൊക്കെയാണ് നമ്മളത്. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ റോളെന്നൊന്നും ഇപ്പോൾ പറയണില്ല. അങ്ങനെ അതൊക്കെ റെഡിയായി ഒക്കെ അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചു. പിന്നെ പത്തിരീൻ്റെ മാവൊക്കെ കുഴച്ച് ഒക്കെ ബോൾസാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചില കൂട്ടുകാരൊക്കെ പറയലുണ്ടല്ലോ പത്തിരി കുഴൽ വെച്ച് പരത്തലില്ല, പിന്നെ പ്രസ് വെച്ചിട്ട് അങ്ങനെ അമർത്തിയിട്ട് അങ്ങനെ തന്നെ ചുട്ടെടുക്കലാണെന്നൊക്കെ. അപ്പോൾ ഞാനൊന്ന് അതേപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മഞ്ജുമോള് പത്തിരി പ്രസ്സിലിട്ട് ഇങ്ങനെ അമർത്തണുണ്ട്, പക്ഷെ ചെറുതായിട്ടാണ് കേട്ടോ കിട്ടണത്. ഞാൻ ഓയിലൊക്കെ ആക്കി കൊടുത്തിക്കണം, എന്നാലും എൻ്റെ പത്തിരി പ്രസ്സിൽ ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ വലിയ വലിപ്പത്തിൽ കിട്ടൂല, ചെറുതായിട്ടേ പത്തിരി കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാനൊന്ന് പരത്തിയെടുക്കണതാണ് കേട്ടോ. പിന്നെ നമ്മളെ കറിയൊക്കെ വെന്തിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ അരച്ചതൊക്കെ ഒഴിച്ച് കറിയൊക്കെ റെഡിയാക്കി അടുപ്പത്ത് പിന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് തൂമിച്ചെടുത്താൽ മതി. അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞ് കിടന്നപ്പോൾ ഞാൻ ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ ചിക്കന് കുറച്ച് പിന്നെ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിനല്ലോ, അതവിടെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി അതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ അധികം തീ കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, അടുപ്പിൽ നല്ല കനലുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് കറി ഒന്ന് തൂമിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ മഞ്ജുമോൾ ഇതാ പത്തിരി പിന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ചിഞ്ചുമോൾ പത്തിരി പരത്തുന്നുണ്ട് പ്രസ്സിലിട്ടിട്ട് കേട്ടോ. അപ്പോൾ പത്തിരി കണ്ടപ്പോൾ എനിക്കൊരു സുഖം തോന്നിയില്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ പിന്നെ പത്തിരി കൈ കൊണ്ട് തന്നെ പരത്തിയെടുത്തിട്ടോ വേഗം. എന്നാലും ബാങ്ക് കൊടുക്കാനായപ്പോഴത്തേനൊക്കെ റെഡിയാക്കി. അപ്പോൾ ഐഫക്കുട്ടിക്ക് നോമ്പില്ല, എന്നാലും പിന്നെ നോമ്പ് നോറ്റോലെക്കാട്ടിലുമാണ് കേട്ടോ ഓക്ക് ആദ്യം നോമ്പ് തുറക്കണം. അപ്പോൾ ഓക്ക് എല്ലാം ഓളെ മുന്നിലേക്ക് എടുത്ത് വെക്കണുണ്ട്. റിച്ചുമോനിപ്പോൾ എല്ലാ നോമ്പും നോറ്റിട്ടോ, ഓനൊറ്റ നോമ്പ് ഒഴിവാക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞ് ക്ഷീണാണെങ്കിൽ നീ നോൽക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓനക്ക് എല്ലാം നോൽക്കണം എന്നാട്ടോ ഓൻ പറയണത്. പറ്റുകയാണെങ്കിൽ ഇൻഷാ അള്ളാ പിന്നെ നോൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നീക്കണ സമയത്ത് ഓനെ വിളിക്കൊന്നും വേണ്ട, ചിലപ്പോൾ അലാറം അടിക്കുമ്പോൾ ഓൻ തന്നെയാണ് എന്നെ വിളിക്കൽ.
അപ്പോൾ അത്രയും ഇൻട്രസ്റ്റാണ് ഓന് നോമ്പ് നോക്കാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പത്തിരിയും നമ്മളെ ചിക്കൻ കറിയൊക്കെ കഴിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സിമ്പിൾ നോമ്പ് തുറന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.